Harikumar sir, നമസ്കാരം.
നമസ്തേ.
പാകിസ്ഥാന് തലവേദന സൃഷ്ടിക്കുന്ന ബലൂചിസ്ഥാനുമായിട്ട് ചൈന സൗഹൃദത്തിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. ഇത് പാകിസ്ഥാനെ വലിയ രീതിയിൽ ഞെട്ടിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, വലിയ രീതിയിൽ പാകിസ്ഥാൻ്റെ സൈനിക ശക്തിക്ക് മേൽ ബലൂചിസ്ഥാൻ വലിയ ആക്രമണങ്ങളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കഴിഞ്ഞ മാസങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടിരുന്നത്. ഇതിനൊക്കെ പിന്നാലെയാണ് ചൈന ബലൂചിസ്ഥാനുമായിട്ട് സഹകരിക്കാൻ വേണ്ടി പോകുന്നു, അത്തരത്തിലുള്ള ചർച്ച നടത്തിയിരിക്കുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. എന്താണ് കൂടുതൽ വിശദാംശങ്ങൾ? നമുക്കറിയാം, ഈ ബലൂച്ച് പ്രവിശ്യയിലാണ് ചൈനയുടെ ഒരുപാട് നിക്ഷേപങ്ങളൊക്കെ ഉള്ളത്. യഥാർത്ഥത്തിൽ അതൊക്കെയാണോ ഈ ഒരു സൗഹൃദ കൂടുന്നതിൻ്റെ ഒരു കാരണം? ഒന്ന് വ്യക്തമാക്കൂ.
ഈ കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളികളുടെ വിവിധ സംഘടനകളുടെ പ്രതിനിധികളുമായിട്ട് ചൈനീസ് അതോറിറ്റീസ് ഒരു ചർച്ച നടത്തി. ഇത് പാകിസ്ഥാനെ ഞെട്ടിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ കൗതുകകരമായ സ്ഥിതിവിശേഷമായിട്ടാണ് ലോകത്തിലെ പിന്നെ പ്രതിരോധ വിദഗ്ധരും അതുപോലെ തന്നെ വിദേശകാര്യ വിദഗ്ധരുമൊക്കെ കാണുന്നത്. കാരണം ഒരുപക്ഷെ ചൈന തിരിച്ചറിഞ്ഞിട്ടുണ്ടാവാം, ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളികൾ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ മേൽക്കൈ നേടിക്കഴിഞ്ഞിരിക്കുന്നു, പാകിസ്ഥാന് അവിടെ അവരെ നിയന്ത്രിക്കാൻ അധികമൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ തിരിച്ചറിവായിരിക്കണം പാകിസ്ഥാൻ ഉപയോഗശൂന്യമായ യൂസ്ലെസ് ആയ പാകിസ്ഥാൻ സർക്കാരിനെ മാറ്റി നിർത്തിക്കൊണ്ട് ഇനി നിങ്ങൾ ഞങ്ങളെ സഹായിക്കുകയൊന്നും വേണ്ട, ഇവരുമായിട്ട് ഞങ്ങൾ ചർച്ച നടത്തി ഒരു പിന്നെ ധാരണയിൽ എത്തിക്കൊള്ളാമെന്ന് ചൈന തീരുമാനിച്ചതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ വിവിധ, അതായത് ബലൂചിസ്ഥാനിലെ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് എന്ന ഏറ്റവും വലിയ പോരാളി ഗ്രൂപ്പും അതുപോലെ തന്നെ മറ്റ് ഗ്രൂപ്പുകളും എല്ലാവരുമായി ചേർന്നൊരു ചർച്ച നടത്തിയത് ഇതിൻ്റെ ഒരു ഫലമായിട്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഗൗതം സൂചിപ്പിച്ചതുപോലെ ചൈനയ്ക്ക് പാകിസ്ഥാനിൽ ഏറ്റവും അധികം നിക്ഷേപമുള്ളത് ബലൂചിസ്ഥാനിലാണ്. അതിൻ്റെ കാരണമെന്ന് വെച്ചാൽ പാകിസ്ഥാനിലെ യഥാർത്ഥത്തിൽ ഏറ്റവും സമ്പന്നമായ പ്രവിശ്യയാണ് ആവേണ്ടതാണ് ബലൂചിസ്ഥാൻ. കാരണം പാകിസ്ഥാന്റെ ഉള്ള എണ്ണ നിക്ഷേപം ബലൂചിസ്ഥാനിലാണ്. അതുപോലെ ധാതുക്കളുടെ, പ്രത്യേകിച്ച് പിന്നെ ചെമ്പ്, കോപ്പർ, അതുപോലെ തന്നെ സ്വർണം, ഇതിൻ്റെയൊക്കെ ഖനികളുള്ളത് ബലൂചിസ്ഥാനിലാണ്. അതുപോലെ തന്നെ തന്ത്രപ്രധാനമായ ചൈനയുടെ ഗ്വദർ പോർട്ട് എന്ന് പറയുന്ന തുറമുഖം ബലൂചിസ്ഥാനിലാണ്.
China Pakistan economic corridor CPEC എന്ന ഒരു വ്യവസായ ഇടനാഴി ചൈന നിർമ്മിച്ചിരിക്കുന്നത് ബലൂചിസ്ഥാനിലാണ്. ചൈനയെ സംബന്ധിച്ച് ഈ ബെൽറ്റ് റോഡ് എന്ന് പറഞ്ഞൊരു പദ്ധതിയുണ്ട്. അതായത് ഇൻഫ്രാസ്ട്രക്ചർ മേഖലയിൽ ചൈന മുതൽ മുടക്കിയിരിക്കുന്നത്, അതും ബലൂചിസ്ഥാനിലാണ്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ നിക്ഷേപങ്ങളുടെ ഒരു പാകിസ്ഥാനിലെ നിക്ഷേപങ്ങളുടെ ഒരു 80% ബലൂചിസ്ഥാനിലാണ്. പക്ഷേ ഈ കഴിഞ്ഞ ഇപ്പം ഏറ്റവും ഒടുവിൽ സംഭവിച്ചിരിക്കുന്ന ഈ കഴിഞ്ഞ 2 ദിവസം, അതായത് ജൂലൈ 9 മുതൽ 11 വരെ ഓപ്പറേഷൻ ബാം എന്ന ഒരു ആക്രമണ പരമ്പര ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് ബലൂചിസ്ഥാനിൽ സംഘടിപ്പിച്ചു. ഇതിൻ്റെ ഒരു ലക്ഷ്യം, ടാർഗറ്റുകൾ എന്ന് പറയുന്നത് പാകിസ്ഥാൻ സൈനിക കേന്ദ്രങ്ങൾ, പാകിസ്ഥാൻ്റെ അതുപോലെ പോലീസ് സ്റ്റേഷനുകൾ, ഔട്ട് പോസ്റ്റുകൾ, അതുപോലെ തന്നെ ഭരണ ഓഫീസുകൾ, അതായത് റവന്യൂ ഓഫീസ് ഉൾപ്പെടെയുള്ള പലതരത്തിലുള്ള സർക്കാർ ഓഫീസുകൾ, പിന്നെ അതുപോലെ തന്നെ അടിസ്ഥാന ഇൻഫ്രാസ്ട്രക്ചർ, പാലങ്ങൾ, ഇതിൻ്റെയൊക്കെ ഇവിടൊക്കെ ആക്രമണം നടത്തി. ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് 30ഓളം പുതിയ ചെക്ക് പോസ്റ്റുകൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് ബലൂചിസ്ഥാനിൽ ഈ 84 ആക്രമണങ്ങൾ അവർ നടത്തി. ആ ആക്രമണങ്ങൾക്ക് ശേഷം 30ലധികം സ്ഥലങ്ങളിൽ അവർ ചെക്ക് പോസ്റ്റുകൾ സ്ഥാപിച്ചു. ചുരുക്കി പറഞ്ഞാൽ ഒരു പാകിസ്ഥാനിലെ ഒരു മുൻ ജനറൽ തന്നെ പറയുന്നത് 80% ബലൂചിസ്ഥാന്റെ ജോഗ്രഫിക്കൽ ഏരിയ, ഭൂമിയും ഇന്ന് ബലൂചിസ്ഥാനിലെ വിഘടനവാദികളുടെ കൈവശമാണ്. സ്വാതന്ത്ര്യ സമര പോരാളികളാണ് അവ നിയന്ത്രിക്കുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ചൈനയുടെ അസറ്റുകൾക്ക്, നിക്ഷേപങ്ങൾക്ക് സംരക്ഷണം കൊടുക്കാൻ പാകിസ്ഥാന് കഴിയുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് ഇവിടെ ചൈനയെ കൊണ്ട് ഈ ഒരു കടുത്ത നടപടി. അതായത് ഇപ്പം ഇന്ത്യയിൽ വന്നിട്ട് വടക്കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചെന്നിട്ട് അവിടുത്തെ ഏതെങ്കിലും ഒരു വിഘടനവാദികളുമായിട്ട്, തീവ്രവാദികളുമായിട്ട് മറ്റൊരു രാജ്യം ചർച്ച നടത്തിയാൽ എങ്ങനെ ഇരിക്കും? നമ്മൾ സമ്മതിക്കുമോ? പാകിസ്ഥാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ ചൈന ഇത്തരത്തിലൊരു നെറികേട് കാണിച്ചിട്ട് പാകിസ്ഥാൻ ഒരു അക്ഷരം മിണ്ടാനില്ല. അതിന്റെ കാരണം പിന്നെ ചൈനയുടെ വ്യവസായ താല്പര്യങ്ങൾ സംരക്ഷിക്കാനും നിക്ഷേപങ്ങൾ സംരക്ഷിക്കാനും പാകിസ്ഥാൻ സൈന്യത്തിനും പാകിസ്ഥാൻ അധികാരികൾക്കും പാകിസ്ഥാൻ സർക്കാരിനും കഴിയുന്നില്ല എന്നുള്ള തിരിച്ചറിവാണ് ചൈനയെ കൊണ്ട് ഈ ഒരു നീക്കം നടത്തിച്ചത്. ചൈന ഇതിനു മുമ്പ് ഏതാണ്ട് ഒരു 2 വർഷം മുമ്പ് ചെറിയ രീതിയിൽ ഇത്തരം സംഘടനാ നേതാക്കന്മാരെയൊക്കെ ഒന്ന് കണ്ടിരുന്നു. പക്ഷെ ഇതുപോലെ വിശദമായിട്ടുള്ള ഒരു ചർച്ചയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നില്ല. ചൈനയ്ക്കൊരു വലിയ പേടിയുണ്ട്.
ചൈനയുടെ ഊർജ സംരക്ഷണം, ചൈന ലോകത്തിലെ ഏറ്റവും അധികം ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമാണ്. ഈ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ഏറ്റവും അധികം നടക്കുന്നത് ഒന്ന് ഈ നമ്മുടെ ആൻഡമാൻ നിക്കോബാർ ഐലൻഡ്സിന്റെ നടുക്കൂടുള്ള 10 ഡിഗ്രി ചാനലിലൂടെയാണ്. അതായത് അത് ഇന്ത്യൻ മഹാസമുദ്രത്തിന്റെ അല്ലെങ്കിൽ ബേ ഓഫ് ബംഗാളിന്റെ ഒരു ഭാഗമാണ്. അതിന് ഇട്ടിരിക്കുന്ന പേരാണ് 10 ഡിഗ്രി ചാനൽ എന്നത്. പിന്നീടുള്ളത് മലാക്ക സ്ട്രേറ്റ് എന്ന് പറയും. അത് മലൈ പെനിൻസുലയും അതുപോലെ തന്നെ സുമാത്ര ഇന്തോനേഷ്യയുടെ ഒരു ദ്വീപാണ്. ഇതിന് രണ്ടിനും ഇടയിലൂടെയുള്ള പിന്നെ സമുദ്രത്തിലൂടെയാണ്. അപ്പോ ഈ പ്രദേശങ്ങളിലെ രാജ്യങ്ങളും ചൈനയുമായിട്ടൊന്നും അത്ര നല്ല ബന്ധത്തിലല്ല. ഇന്ത്യക്ക് വേണമെങ്കിൽ ചൈനയിലേക്കുള്ള ക്രൂഡ് ഓയിലിന്റെ നീക്കത്തെ നമ്മൾക്ക് ബ്രഹ്മോസ് മിസൈൽ ഉൾപ്പെടെയുള്ളത് വിന്യസിച്ചിട്ട് അതുവഴി പോകുന്ന രണ്ട് കപ്പലുകൾ തകർത്താൽ മതി. അതോടുകൂടി പിന്നീട് ഒരു പിന്നെ ചരക്ക് കപ്പലും അത് ആ വഴി വരില്ല. അപ്പോ ചൈനയെ സംബന്ധിച്ച് ഈ പറയുന്ന ഊർജ സുരക്ഷിതത്വം, അതായത് എണ്ണ ഇറക്കുമതി സുഗമമായിട്ട് ഇന്ത്യ ചൈന യുദ്ധമുണ്ടായാൽ നടക്കണമെങ്കിൽ അത് മുൻകൂട്ടി കണ്ടാണ് ചൈന പാകിസ്ഥാന്റെ കൈവശത്ത് നിന്നും ഈ ഗ്വദർ എന്ന് പറയുന്ന ബലൂചിസ്ഥാൻ തുറമുഖം വാങ്ങിച്ചെടുത്ത് ആ തുറമുഖത്തെ ചൈനയുമായിട്ട് ബന്ധിപ്പിക്കുന്നതാണ് ചൈന ബെൽറ്റ് റോഡ് പദ്ധതി പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന റോഡുകൾ. ആ പ്രദേശത്ത് ഈ തുറമുഖത്തോടനുബന്ധിച്ചുള്ള വളർച്ച ഉറപ്പാക്കാൻ വേണ്ടിയാണ് CPCയുടെ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ ചൈനയുടെ ഭാവിയിലെ ചൈനയുടെ ഊർജ സുരക്ഷിതത്വം ബലൂചിസ്ഥാൻ എന്ന പ്രവിശ്യയാണ് നിർണയിക്കാൻ പോകുന്നത്. ഇതാണ് ചൈനയെ ശരിക്കും ബലൂചിസ്ഥാൻ സ്വാതന്ത്ര്യ സമര പോരാളികളുമായിട്ട് ചർച്ചയിൽ ഏർപ്പെടാനും പറ്റുമെങ്കിൽ അവരുമായിട്ടൊരു ധാരണയിലെത്താനും ചൈന ശ്രമിക്കുന്നതിന്റെ കാരണം. ചുരുക്കി പറഞ്ഞാൽ പാകിസ്ഥാന് ചൈനയുടെ മനസ്സിൽ തന്ത്രപ്രധാനമായ വലിയ സ്ഥാനമൊന്നും വരുന്ന ദിവസങ്ങളിൽ ഇല്ലാതാവാൻ സാധ്യതയുണ്ട്. ചൈന പാകിസ്ഥാൻ ബന്ധത്തെ ഇത് വളരെ പ്രതികൂലമായിട്ട് ബാധിക്കാനിടയുണ്ട്. പിന്നെ ചൈന ഈ ബലൂചി സ്വാതന്ത്ര്യ സമര പോരാളികൾക്ക് ആയുധം നൽകാൻ തുടങ്ങിയാൽ അത് മറ്റൊരു പ്രശ്നം സൃഷ്ടിക്കും. അപ്പൊ ഇന്ത്യക്കും ഇത് കുറച്ചൊക്കെ ഒരു താല്പര്യമുള്ള ഒരു പ്രദേശമാണ് ബലൂചിസ്ഥാൻ. നമ്മൾക്ക് ഈ ബലൂചിസ്ഥാൻ ലിബറേഷൻ ഫ്രണ്ട് ഉൾപ്പെടെയുള്ളവരുമായിട്ട് നല്ല ബന്ധമുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ചൈന അവരുടെ ചൈനയുമായിട്ടുള്ള ഒരു സൗഹൃദത്തിലേക്ക് അവർ പോകാൻ നോക്കേണ്ടത് ഒരു തരത്തിൽ ഇന്ത്യയുടെയും ഒരു ആവശ്യം കൂടിയാവും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇത് വളരെയധികം ഒരു കുഴഞ്ഞു മറിഞ്ഞ ഒരു ഡിപ്ലോമാറ്റിക് ഇഷ്യൂ ആയിട്ട് ഇത് മാറാൻ പോവുകയാണ്. പാകിസ്ഥാൻ എന്തായാലും ഇനി വലിയൊരു വലിയ സ്ഥാനമൊന്നും ഈ ഒരു പ്രദേശത്ത് ഉള്ളതായിട്ട് തോന്നുന്നില്ല. ചൈന ഏതായാലും ഈ സ്വാതന്ത്ര്യ സമര പോരാളികളുമായിട്ട് നേരിട്ട് ചർച്ച തുടങ്ങി. അമേരിക്കയും അതുപോലെ ചൈനയും ഈ പ്രദേശത്തെ ഖനികളുടെ ഒരു ഉടമസ്ഥതയ്ക്ക് വേണ്ടി അല്ലെ ലീസ് കിട്ടാൻ വേണ്ടിയിട്ട് മത്സരിക്കുകയാണ്. അതായത് നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന ഒരു വിഷയം, അമേരിക്ക ചൈന ഏറ്റുമുട്ടലിന്റെ ഒരു വേദിയായിട്ട് ഈ സ്ഥലം മാറാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഇതിൽ അതെ,
ചോദിച്ചോളൂ.
നമുക്കറിയാം ഈ ബലൂചികളുടെ ഒരു അവർ ഉന്നയിക്കുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് തങ്ങൾക്ക് കിട്ടേണ്ട നിരവധിയായിട്ടുള്ള റിസോഴ്സുകൾ, നാച്ചുറൽ റിസോഴ്സസ് മറ്റുള്ളവർ അടിച്ചുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഈ നിരവധിയായിട്ടുള്ള ചൈനീസ് ഉദ്യോഗസ്ഥന്മാരെ, എഞ്ചിനീയർമാരെ ഈ ഡെവലപ്മെൻറ്റ് പ്രൊജക്റ്റിൻ്റെ ഭാഗമായിട്ട് തൊഴിലെടുക്കാൻ വേണ്ടിയിട്ട് വന്ന അത്തരം ആളുകളെ കൊല ചെയ്യുന്ന, ഇല്ലാതാക്കുന്ന സാഹചര്യങ്ങൾ പോലും രൂപപ്പെട്ടിട്ടുണ്ട്.
അതെ,
അപ്പം അങ്ങനെ ഒരു സാഹചര്യമൊക്കെ നിലനിൽക്കെ ഈ ഒരു ചൈനയും ബലൂചികളും തമ്മിലുള്ളൊരു സൗഹൃദം എളുപ്പമാണോ യഥാർത്ഥത്തിൽ?
അല്ല, ആ സാഹചര്യം ഉള്ളത് കൊണ്ടാണല്ലോ ചൈന അവരുമായിട്ട് സംസാരിച്ചത്. അതായത് ചൈനയുടെ എഞ്ചിനീയർമാരെ തട്ടിക്കൊണ്ടുപോകും, ചൈനയുടെ അസറ്റുകൾ നശിപ്പിക്കുന്നു. അപ്പോൾ ഇതിന് സംരക്ഷണം കൊടുക്കേണ്ടത് ആരാണ്? ആരാണ് ഈ ചൈനയുടെ ഉദ്യോഗസ്ഥർക്ക് സംരക്ഷണം കൊടുക്കേണ്ടത്?
അതെ,
പാകിസ്ഥാൻ പട്ടാളം. പാകിസ്ഥാൻ പട്ടാളത്തിന് അതിന് കഴിയുന്നില്ല. പിന്നെ ചൈനയ്ക്ക് സ്വന്തം പട്ടാളത്തെ പിന്നെ ബലൂചിസ്ഥാനിൽ വിന്യസിക്കുന്നതിൽ പരിമിതികളുണ്ട്. അപ്പോൾ പിന്നെ ചെയ്യുന്നത് എങ്ങനെയാണ്? എന്താണ് മുമ്പിലുള്ള ഒരു മാർഗം? മാർഗം എന്ന് പറയുന്നത് ആക്രമണകാരികളുമായിട്ട് നേരിട്ട് സംസാരിച്ച് അവർക്ക് എന്തെങ്കിലും കൊടുക്കുക. അവർക്ക് ചിലപ്പോൾ അത് ധനമായിരിക്കാം, അല്ലെ ആയുധങ്ങളായിരിക്കാം. അതായത് പാകിസ്ഥാനെതിരെയുള്ള പോരാട്ടത്തിൽ അവരുടെ ഭാഗത്താണെന്ന് ബോധ്യപ്പെടുത്തുക. അതാണ് അതിന്റെ യുക്തി. അത് മനസ്സിലായോ? അതായത് പിന്നെ പാകിസ്ഥാന് ചൈനക്കാർക്ക് സംരക്ഷണം കൊടുക്കാൻ പാകിസ്ഥാന് പറ്റുന്നില്ലെങ്കിൽ ആ സംരക്ഷണം ആരാണോ അക്രമം നടത്തുന്ന അവരെ കയ്യിലെടുക്കുക. ഒന്നുകിൽ അവരെ കൊല്ലണം, അതല്ലെങ്കിൽ അവരെ പ്രീതിപ്പെടുത്തണം. ആദ്യം സാമം, ദാനം, ഭേദം, ദണ്ഡം, അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ നല്ല വാക്ക് പറയുന്ന സാമം എന്ന് പറയുന്നത് ദാനവുമാണ് ഇപ്പൊ ചൈന ചെയ്യുന്നത്. അപ്പോൾ അതിന്റെ യുക്തി ഗൗതമന് മനസ്സിലാക്കിയിട്ടുണ്ടല്ലോ. അതാണ് അതിന്റെ ഒരു യുക്തി. അതായത് പിന്നെ ആക്രമണകാരികൾ ആ.
തീർച്ചയായിട്ടും ചൈനയുടെ പുതിയ തന്ത്രത്തിൽ ബലൂചികൾ വീഴും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരു കാര്യം. ഇതെന്തായാലും പാകിസ്ഥാന് വലിയ രീതിയിലുള്ളൊരു തലവേദന തീർത്തിരിക്കുകയാണ്. ബലൂചികൾ മാത്രമല്ല, ഇപ്പോൾ ചൈനയും, അവരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള ചൈനയും തലവേദന സൃഷ്ടിച്ചിരിക്കുന്നു പാകിസ്ഥാന്. എന്തായാലും ഈ വിഷയത്തിൽ സംസാരിച്ചതിന് ഒരുപാട് നന്ദി സർ.